അപ്പോൾ പുലർച്ചെ ദേ മൂന്ന് അമ്പത്തൊമ്പതിന് ഞാൻ ദേ അടുക്കളയിലെത്തിട്ടോ. നാല് മണിക്കാണ് ശരിക്കും എണീക്കാറ്. പക്ഷേ ഇപ്പോൾ തുടങ്ങിയിട്ട് നമ്മുടെ റുട്ടീൻ മാറിയപ്പോൾ ഞാനിങ്ങനെ എണീറ്റ് എണീറ്റേ മൂന്ന് ഒരു അമ്പതൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ഉണരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പതുക്കെ എണീറ്റ് ഇങ്ങോട്ട് പോരും, അല്ലെങ്കിൽ ഉണ്ണി ഒപ്പം എനിക്കും. അതുകൊണ്ട് അപ്പോൾ നമുക്ക് ജിമ്മും കൂടി ഇപ്പോൾ നമ്മുടെ റുട്ടീനിൽ വന്നല്ലോ. അപ്പോൾ ഞാൻ ദേ തീയൊക്കെ കൂട്ടി അടുപ്പത്തേക്ക് അങ്ങോട്ട് കലം വെച്ച് ഒന്ന് കാഞ്ഞപ്പോൾ നമ്മൾ അരി ഇട്ടു കേട്ടോ. ഇനി ഞാനൊരു ഡ്രിങ്ക് ഉണ്ടാക്കേണ്ടത് നിങ്ങൾക്ക് അറിയണമല്ലോ, അത് കുടിക്കാൻ ഇരുന്ന് കുടിക്കാനുള്ള നേരമില്ല. അപ്പോൾ അങ്ങനെ പണിയെടുത്തുകൊണ്ട് കുടിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് ഉള്ളി സാമ്പാറാട്ടോ. അപ്പോൾ ഉള്ളി സാമ്പാർ അരച്ചിട്ട് വെക്കില്ല, അതായത് തേങ്ങ അരച്ച് വറുത്തരച്ചിട്ട്, അപ്പോൾ അങ്ങനെ വെക്കാമെന്ന് വിചാരിക്കണം. അതിവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്കെന്തായാലും ഒന്ന് വറുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വറുത്ത് ബാക്കി കുക്കറിലൊക്കെ പരിപ്പും കാര്യങ്ങളൊക്കെ വേവിച്ചപ്പോഴാണ് കടുകില്ല എന്ന് ആലോചിച്ചത്. കടുകില്ലെങ്കിൽ എന്ത് സാമ്പാറില്ല, പക്ഷേ കാര്യമില്ല, നമ്മൾ ഇത്രയും വെച്ചുണ്ടാക്കിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വറ്റൽമുളകും ഉള്ളിയും ഒക്കെ കാച്ചിയാണ്ട് ഒഴിച്ച് സെറ്റാക്കി. അങ്ങനെ ദേ നമ്മുടെ ചോറൊക്കെ വെന്ത് തുടങ്ങി. അതിൻ്റെ ഇടയിൽ ഒരു തോരനും കൂടി ഞാൻ തലേദിവസം ഞാൻ ചീര അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിലുണ്ടായത്. അപ്പോൾ ചീരത്തോരനും കൂടി സെറ്റാക്കി. അപ്പോൾ അത് റെഡി. ഞാൻ സെറ്റാക്കി സെറ്റാക്കി എന്ന് പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു, എനിക്കങ്ങനെ സംസാരിക്കുമ്പോഴേ അത് കൂടുതലാണ് ഈ സെറ്റ് എന്ന് പറഞ്ഞ വാക്ക്, അതാണ്. അപ്പോൾ അങ്ങനെ ചോറൊക്കെ ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ഇന്ന് വെള്ളപ്പമാണ്. അപ്പോൾ ഈ നമ്മൾ എന്താ പറയുക, ഉള്ളി സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ വെള്ളപ്പം കഴിച്ചോളും പിള്ളേർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതങ്ങനെ റെഡിയാക്കാമല്ലോ. അപ്പോൾ ദേ ചോറ് റെഡി, വെള്ളപ്പം റെഡി, ഉപ്പേരി റെഡി, നമ്മൾ ഉള്ളി സാമ്പാർ റെഡി. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഫേസൊക്കെ വാഷ് ചെയ്ത് ഡ്രസ്സ് മാറി ജിമ്മിലേക്കുള്ള ഡ്രസ്സ് ഇട്ട് മുടിയൊക്കെ ഒന്ന് കെട്ടിയിട്ടോ. ഫേസിലിപ്പോൾ പ്രത്യേക ഒരു ഗ്ലോ തോന്നുന്നില്ലേ? ഞാനൊരു ടിൻറ്റഡ് ലിബാം കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ അമ്മുക്കുട്ടീനെ വിളിച്ചെണീപ്പിച്ച് അമ്മുക്കുട്ടി സെറ്റായി റെഡിയായി. അപ്പോൾ ഞങ്ങളിതേ ഇറങ്ങാൻ നിൽക്കുക. അപ്പോൾ ചില ദിവസങ്ങളിൽ ഇതുപോലെ ഭയങ്കര എന്താ പറയുക ഇരുട്ടുണ്ടാവും. ടോർച്ച് കയ്യിലുണ്ടെങ്കിലും കുറേ ചെറിയ വെളിച്ചമുള്ളത് കൊണ്ട് ഞാൻ ടോർച്ച് കത്തിക്കണില്ല കേട്ടോ. അങ്ങനെ നമ്മളൊരു ആറ് മണിക്ക് മുന്നേ ആറ് അഞ്ചൊക്കെ ആകുമ്പോൾ ഇറങ്ങും. അങ്ങനെ ദേ നമ്മൾ ജിമ്മിലെത്തി. അപ്പോൾ ഇനി ഷൂ നമ്മളിവിടെ നിന്ന് കൊണ്ടുപോകാൻ ചെയ്യാറ് കേട്ടോ. അവിടെ വെക്കണമെങ്കിൽ വെക്കാം, പക്ഷേ ഞാനൊന്ന് കൊണ്ടുപോകാൻ ചെയ്യാറ്. അങ്ങനെ നമ്മൾ ഷൂ ഒക്കെ ഇട്ട് അങ്ങനെ നമ്മുടെ ജിം പരിപാടികളൊക്കെ കഴിഞ്ഞതേ ഇറങ്ങി കേട്ടോ. ജിമ്മിൽ എന്താ ചെയ്യണമെന്നുള്ളതൊക്കെ ഞാനൊന്ന് സെറ്റായിട്ട് പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീണ്ടും അടുക്കളയിലേക്കാണ് ഞാൻ വീണ്ടും ഡ്രസ്സൊക്കെ മാറി ദേ വീണ്ടും കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഞാൻ അമ്മുക്കുട്ടിക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. അതിനുശേഷം ഞാൻ അവളുടെ ലഞ്ച് ബോക്സ് റെഡിയാക്കണം. അപ്പോൾ ഞാൻ ലഞ്ച് ബോക്സിലേക്കുള്ള കാര്യങ്ങളൊക്കെ വെച്ച് അവളുടെ ബാഗിലേക്ക് അതങ്ങോട്ട് അവൾ തന്നെ എടുത്ത് വെച്ചോളൂ, അവിടെ വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ എനിക്ക് മിറ്റടിക്കാണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുളിച്ചിട്ടില്ല, ഞാൻ ഇപ്പോൾ തുടങ്ങി കാലത്ത് തന്നെ കുളിക്കും. കാരണം ജിമ്മിലാകെ കൂ എന്താ പറയുക വിയർത്ത് കുളിച്ചിട്ടാവും വരിക. പക്ഷെ ഉണ്ണീനെ ഉണ്ണി അതിൻ്റെ ഇടയിൽ എനിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ണീനിക്ക് ഉണ്ണിക്ക് ഭക്ഷണം കൊടുത്തിട്ടാണ് കുളിക്കാറ്. അപ്പോൾ ദേ നമ്മുടെ പാറുക്കുട്ടി എണീറ്റു. ഇനി പാറുക്കുട്ടിക്ക് ബ്രഷ് ചെയ്യിപ്പിച്ചിട്ട് അവൾക്ക് ഫുഡ് കൊടുത്തിട്ട് അവളപ്പോൾ അവിടെ ഇരുന്ന് കഴിച്ചോളും. അപ്പോൾ ആ നേരം കൊണ്ടാണ് ഞാൻ പോയി കുളിക്കുക കേട്ടോ. അപ്പോഴേക്കൊരു ഒമ്പത് മണിയാവും. അപ്പോൾ ദേ ഞാൻ പാറുക്കുട്ടിക്ക് ഇന്ന് പാറുക്കുട്ടിക്ക് അമ്മ വാരി തരണമെന്നൊരു ഒരു ഭൂതി. അപ്പോൾ ഞാൻ കുറച്ച് വാരി കൊടുത്തു. അതിനിടയിൽ അമ്മുക്കുട്ടി പോകാൻ ദേ റെഡി ആയിട്ടോ. അമ്മുക്കുട്ടി പോയതിന് ശേഷം ദേ ഞാൻ ദേ കുളിക്കാൻ പോകട്ടെ. അപ്പോൾ ദേ ഒമ്പത് മണിയായി. അപ്പോൾ പാറുക്കുട്ടി ഇനി തന്നെ വാരി കഴിച്ചോളാം എന്ന് പറഞ്ഞ കാരണം ഞാൻ പോയി കുളിച്ച് വന്നിട്ട് എനിക്കും ചേട്ടനുള്ള സ്മൂത്തി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി അത് കഴിച്ചു. ഇനി നമുക്ക് നമ്മുടെ Nila സർപ്സിൻ്റെ ഷോപ്പിലേക്ക് പോകണം. അവിടെ ഒരുപാട് പണിയുണ്ട്. അപ്പോൾ അതിന് മുന്നേ പാറുക്കുട്ടീനെ കുളിപ്പിച്ച് അവളെ ഒരുക്കി അവളെയും കൊണ്ട് വേണമെങ്കിൽ പോകാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കാലത്തെ പണികൾ.